ആനന്ദ് റാത്തിയുടെ ഒരു ബ്രോക്കറേജ് റിപ്പോർട്ടാണ്. ആനന്ദ് റാത്തി നിലവിൽ എം എം ഫോർജിങ്സിന് ഒരു ബൈ റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഒരു നിയർ ടേമിലേക്കുള്ള ഒരു ഫ്യൂച്ചർ പരിശോധിക്കുകയാണെങ്കിൽ നിയർ ടേമിൽ കമ്പനിക്ക് ഒരു മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് എം എം ഫോർജിങ്സിന് സാധിക്കില്ലെങ്കിൽ പോലും ഒരു ലോങ് ടേമിലേക്ക് പരിശോധിക്കുകയാണെങ്കിൽ കമ്പനിക്ക് വലിയ രീതിയിലുള്ള ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് അവരിപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിലവിലെ ഒരു ട്രേഡിംഗ് പരിശോധിക്കുകയാണെങ്കിൽ എം എം ഫോർജിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം മുന്നൂറ്റി രണ്ട് രൂപ എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് കമ്പനിയുടെ ഓഹരിയിൽ ഇപ്പോൾ ട്രേഡിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നിലയിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ്റി മുപ്പത് രൂപ എന്ന് പറയുന്ന ഒരു വലിയൊരു ഉയരം കൈവരിക്കാൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിക്കും എന്നൊരു കാര്യമാണ് ഇപ്പോൾ ആനന്ദ് റാഠി ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ടാർഗറ്റ് പ്രൈസിൻ്റെ കാര്യം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം നാനൂറ്റി എൺപത് രൂപ എന്നതായിരുന്നു പറഞ്ഞിരുന്നത്. അതിൽ ഒരു അമ്പത് രൂപയുടെയും മറ്റുമൊക്കെ ഒരു റിവിഷൻ വരുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു ട്രേഡിംഗ് പ്രൈസും നിലവിലെ ടാർഗറ്റ് പ്രൈസും തമ്മിൽ പരിശോധിക്കുകയാണെങ്കിലും വലിയ രീതിയിലുള്ളൊരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിക്കുണ്ട് എന്നൊരു കാര്യം കൂടിയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത് ശതമാനത്തിന് മുകളിലുള്ളൊരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു എന്നൊരു കാര്യമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ ഈ കം ഓഹരിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ പിയർ ഗ്രൂപ്പ്സ്, അതായത് ഈ സമാന മേഖലയിൽ ഫോർജിങ് ബിസിനസ്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു ഓഹരി എം എം ഫോർജിങ്സിൻ്റെ ഓഹരി വളരെ ഫെയർലി വാല്യൂഡ് ആണ്, അല്ലെങ്കിൽ ഒരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് ലഭിക്കുന്നത് എന്നൊരു കാര്യമാണ് നിലവിൽ ഇപ്പോൾ ആനന്ദ് റാഠി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്സ് തീസിസ് പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ ഇപ്പോൾ ആനന്ദ് റാഠി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് എം എം ഫോർജിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള വാല്യുവേഷൻ കമ്പനിക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു സ്റ്റീപ്പായിട്ടുള്ള ഒരു ഡിസ്കൗണ്ടിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു ഓഹരിയിൽ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്റ്റോറിക്കൽ ആവറേജസ് അഥവാ പി ഇ മറ്റോ ആവറേജസും മറ്റോ ഒക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിലും ഒരു കുറഞ്ഞ ഒരു പ്രൈസിലാണ് നിലവിൽ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഒരു രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം മുതലൊക്കെ കമ്പനിയുടെ ഒരു ബിസിനസ് പരിശോധിക്കുകയാണെങ്കിലും മറ്റൊക്കെ ഒരു മികച്ച രീതിയിലുള്ളൊരു റിക്കവറിയും മറ്റുമൊക്കെ ഉണ്ടാകാം. ഇതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഡൊമസ്റ്റിക് മേഖലയിൽ കമ്പനിക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു പെർഫോമൻസും മറ്റുമൊക്കെ കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കും എന്നും ആനന്ദ് റാഠി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കൂടാതെ ഒരു റിസൈലിയൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പോർട്ട് ബിസിനസ്സും മറ്റുമൊക്കെ കമ്പനിക്ക് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കൂടാതെ എക്സ്പോർട്ടിൽ വലിയ രീതിയിലുള്ളൊരു തിരിച്ചുവരവ് നടത്താനും നിലവിൽ ഇപ്പോൾ എം എം ഫോർജിങ്സിന് സാധിക്കും എന്നൊരു കാര്യം കൂടി ആനന്ദ് റാഠി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പുതിയ ഓർഡറുകൾ ലഭിക്കുന്നു, പുതിയ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നു, കൂടെ കൂടുതൽ മെഷീൻസും മറ്റുമൊക്കെ യൂസ് ചെയ്യുന്നു. കൂടാതെ ഹെവി ഫോർജിങ് മെഷീൻസും മറ്റുമൊക്കെ അല്ലെങ്കിൽ ഹെവി ഫോർജിങ് മിക്സുകളും മറ്റുമൊക്കെ കമ്പനി ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നു എന്നതും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.